നമസ്കാരം. ഗസയിലെ ഖമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് israel തട്ടിക്കൊണ്ടുപോയ ഡോക്ടർ ഹുസാം അബു സഫിയയുടെ മാതാവ് ഹൃദയാഘാതം മൂലം മരിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ വീണ്ടും വീണ്ടും മരണവാർത്ത എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. ഡിസംബർ 27-നാണ് ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നുവെന്നാരോപിച്ച് വടക്കൻ ഗസയിൽ നിന്നും ഖമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടർ കൂടിയായ അബു സഫിയയെ israel തട്ടിക്കൊണ്ടുപോയത്. israel ഉപരോധത്താൽ തന്നെ വലഞ്ഞ ആശുപത്രിക്കുള്ളിലെ ദയനീയ അവസ്ഥയെക്കുറിച്ചുള്ള അബു സഫിയയുടെ വീഡിയോ സന്ദേശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. അന്നു മുതലേ ഇസ്രായേലിന്റെ കണ്ണിലെ കരടായിരുന്നു അദ്ദേഹം. ഇസ്രായേലിന്റെ തടങ്കൽ പാളയത്തിലാണ് ഡോക്ടർ ഹുസാം അബു സഫിയ എന്ന റിപ്പോർട്ടുകളുണ്ട്. മനുഷ്യാവകാശ സംഘടനകളടക്കം അദ്ദേഹത്തിന്റെ മോചനം ആവശ്യപ്പെടുമ്പോൾ ഹമാസ് പ്രവർത്തകരാണെന്നും ആശുപത്രി കേന്ദ്രീകരിച്ചുള്ള ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കുകയാണെന്നുമുള്ള പതിവ് വാദങ്ങൾ നിരത്തുകയാണ് israel. അതിനിടെ കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ 49 പേർ കൊല്ലപ്പെട്ടെന്ന മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ 45,885 ഫലസ്തീനികൾക്കാണ് israel ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. israel ജനതയ്ക്ക് നേരെ ഹമാസ് ഇപ്പോൾ നടത്തുന്നത് മനഃശാസ്ത്രപരമായ തീവ്രവാദമാണെന്ന ആരോപണവുമായി israel സർക്കാർ ബന്ദികളാക്കിയവരുടെ പട്ടിക പുറത്തുവിട്ടത് ഇതിന്റെ ഭാഗമായിട്ടാണെന്നാണ് israel ആരോപിക്കുന്നത്. കാരണം ഈ പട്ടികയിൽ പേരുള്ള പലരും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ഇതാണ് ഗാസയിൽ തന്നെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ വിട്ടയക്കാനുള്ള 34 ബന്ദികളുടെ പട്ടിക കഴിഞ്ഞ ദിവസം ഹമാസ് ഭീകര സംഘടന മാധ്യമങ്ങൾക്ക് നൽകിയത്. ഇവരെല്ലാവരും തന്നെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യം ഹമാസിനെ പോലും ഉറപ്പില്ല എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നതെന്ന് പറയാം. 34 പേരിൽ ലിനി ഡമാരി എന്ന ബ്രിട്ടീഷ് വനിതയുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഹമാസ് വിട്ടയക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ കൂട്ടത്തിൽ 10 സ്ത്രീകളും 11 പുരുഷന്മാരുമാണ് ഉള്ളത്. പുരുഷന്മാർ എല്ലാവരും തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും കൂടിയാണ്. ഇവരിൽ പലരും രോഗികളുമാണ്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത് ഈ പട്ടിക കഴിഞ്ഞ വർഷം ജൂലൈയിൽ തങ്ങൾ നൽകിയ പട്ടികയാണ് എന്നാണ്. ആ സമയത്ത് ഹമാസ് നേതൃത്വം ഇതിനോട് പ്രതികരിച്ചിരുന്നുമില്ല. ഹമാസ് നൽകിയ ലിസ്റ്റിൽ പേരില്ലാത്തവരുടെ വീട്ടുകാർ ഇപ്പോൾ വിഷമസ്ഥിതിയിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഈ നിലപാടിലാണ് അവർ. ഹമാസ് ബന്ദികളാക്കിയ 1 വയസ്സും 5 വയസ്സുമുള്ള 2 കുട്ടികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മോചിപ്പിക്കാൻ സാധിക്കുന്നതെന്നാണ് വീട്ടുകാർ ചോദിക്കുന്നത്. ഹമാസ് നടത്തുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾ കുടുങ്ങരുത് എന്നുമാണ് israel ഔദ്യോഗിക വൃത്തങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ചർച്ച നടത്തുന്ന ചർച്ചകളെ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഹമാസ് ഇത്തരത്തിൽ കള്ളം പ്രചരിപ്പിക്കുന്നതെന്നും സർക്കാർ കുറ്റപ്പെടുത്തി. ഒക്ടോബർ 7-ലെ ആക്രമണത്തെ തുടർന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയവരിൽ 100 പേർ ഇപ്പോഴും ബന്ദികളായി കഴിയുന്നുവെന്നാണ് കരുതപ്പെടുന്നത്.
ഇവരിൽ 2023 നവംബറിൽ കുറെ ബന്ദികളെ താത്കാലിക വെടിനിർത്തലിന്റെ ഭാഗമായി വിട്ടയച്ചിരുന്നു.